ഈ വലിയവരിൽ കാണുന്നൊരു പ്രശ്നമാണ് ഈ കൂർക്കം വലി എന്ന് പറയുന്നത്. കുട്ടികളിലേക്ക് വരുമ്പോൾ ചില കുട്ടികൾക്ക് ഈ കൂർക്കം വലിക്കുന്ന ഒരു ഇഷ്യൂ ആണ്.
അതെ.
അപ്പൊ അത് നമ്മൾ എത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കണം?
ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന കൂർക്കം വലി ശരിക്കും വലിയ ആൾക്കാരെ പോലത്തെയല്ല.
ഉം.
അത് ഏറ്റവും കോമൺ ആയി നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ പിറകിലുള്ള ദശവളർച്ചേൻ്റെ ഭാഗമായിട്ട് കാണാറുണ്ട്. അത് മാത്രമല്ല, പല കാരണങ്ങളുണ്ട്. മൂക്കിൻ്റെ പിറകിലുള്ള ഓരോ സ്ട്രക്ചറിൽ വ്യത്യാസം വന്നാലും ഈ കൂർക്കം വലി കാണാം. ഏറ്റവും കോമൺ ആയി കാണാറ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയും. മൂക്കിൻ്റെ പിറകിലുള്ള ദശേൻ്റെ വലുപ്പം വരുമ്പോൾ സുഗമമായി പോകേണ്ട ശ്വാസത്തിന് പകരം അവിടെ തടസ്സം വന്നുകൊണ്ടുള്ള ശ്വാസം എടുക്കലാണ് ഉണ്ടാവുക.
ഉം.
അപ്പോൾ ഈ രാത്രി സമയത്തൊക്കെ കുട്ടി കൂർക്കം വലിക്കുന്ന പോലെ കാണാം.
ഉം.
അപ്പോൾ ഈ കൂർക്കം വലി മാത്രമല്ല, വായ തുറന്നുറങ്ങുക, ചില കുട്ടികളിൽ ഫേസിൽ ചേഞ്ച് വരും, മുഖ മുഖഭാഗം തള്ളി വരും, അഡിനോയിഡ് ഫേസീസ് നമ്മൾ പറയാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് കുറേ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്.
ഉം.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ ലെവൽ നോക്കണം. Grade one two three four എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ലെവലുകളുണ്ട്.
ഉം.
അത് കറക്റ്റായി മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ ചികിത്സ കൊടുക്കുകയാണ് വേണ്ടത്.
ഉം.
അത് കൊടുത്തില്ലേ കുട്ടികളെ ഉറക്കത്തിനുള്ള ഫ്രഷ്നെസ് ഉണ്ടാവില്ല, ഫേസിലുള്ള ചേഞ്ചസ് ഉണ്ടാവും, ഉള്ളിലുള്ള അതിനുള്ള ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്ന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ള സമയത്ത് ശരിയായ രീതിയിൽ ചികിത്സ നമ്മൾ കൊടുക്കേണ്ടതാണ്.